നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഉത്സവമായ വൈരങ്കോട് കാളവേലൻ്റെ എന്താ പറയുക, കാളവേല കഴിഞ്ഞ പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് രാവിലത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാളകളൊക്കെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും ഫുള്ള് സെറ്റപ്പ് അഴിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പരിപാടി കഴിഞ്ഞതുകൊണ്ട് എല്ലാം തിരിച്ചു കൊണ്ടുപോകാനുള്ളൊരു സമയമായിരിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പരിപാടിയിലാണ് ആളുകൾ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാളയാണത്. എന്താ മൂന്നെണ്ണമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്നെണ്ണമല്ല, നാലെണ്ണമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറുതുമുണ്ട്. പിന്നെതാ പഴയ പഴയ കാലത്തൊക്കെ ഇത്ര വലിപ്പമുള്ള കാളകളായിരുന്നു ഇവിടെ വന്നിരുന്നത്. പിന്നെ അത് വന്ന് വന്ന് ഏറ്റവും വലിയ ഏകദേശം അത്യാവശ്യം മൂന്ന് നില കെട്ടിടത്തിൻ്റെയൊക്കെ വലിപ്പത്തിലുള്ള ഓരോ കാളകളും വരാൻ തുടങ്ങി. നല്ല ഭംഗിയുള്ള ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ കാളകൾ വരാൻ തുടങ്ങിയത്. അതിന് ആളുകൾ ഒരുപാട് പൈസയും മുടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ആളുകൾ കിടന്നുറങ്ങുന്ന ഒരു കാഴ്ചയാണ് രാവിലെ തന്നെ. നമ്മുടെ അമ്പലമാണിത്. രാവിലത്തെ കാഴ്ച എന്ന് പറയുന്നത് തന്നെ ഭയങ്കര രസമാണ്. രാത്രിയത്തേതിനെക്കാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ രാവിലത്തെ ഈ കാഴ്ചകളാണ്. ഉണ്ടല്ലേ, പടുകൂറ്റൻ കാളകളാണ് ഓരോ ദേശത്തു നിന്നും വന്നിരിക്കുന്നത്. അതിനിടയിൽ ചെറിയ ചെറിയ കാളകളുണ്ട്. നമ്മുടെ കാളേന് ആ തല മാത്രമായിട്ട് നിൽക്കുന്നത് നമ്മളെ നാട്ടിൽ നിന്ന് വന്നതാണ്. അതിൻ്റെ എല്ലാ സാധനങ്ങളും ഊരി വെച്ച് ഊരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഏരിയയാണിത്. പരിപാടിയൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്ന ഏരിയ. കാളൻ്റെ ഭംഗിയൊക്കെ കണ്ടില്ലേ? ലൈറ്റൊക്കെ ഓഫാക്കി അഴിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ കാളകളും. നമുക്ക് നമ്മളെ കാളൻ്റെ അടുത്തൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഹായ്.
ആയ്, അതിൽ തന്നെ നല്ല ക്ഷീണത്തിലാണല്ലോ. പഞ്ചു പഞ്ചു
എവിടെ കമ്മിറ്റിക്കാരൊക്കെ വിടുവോ?
എൻ്റെ മുതലാളിയുടെ
ഇതാ
കാന്താര എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണിത്. ചെക്കന്മാരൊന്നും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് പരിപാടിയൊക്കെ ഉഷാറായിട്ട് പോവാം. ഇത് നമ്മളെ നാട്ടിലെ മിന്നും താരം നൗഷാദ്. മുതലാളി മാത്രം മുതലാളിമാരെ മാത്രം പറ്റുള്ളൂ. മുതലാളിമാരുണ്ടെങ്കിലേ കാര്യമുള്ളൂ.
ഞങ്ങളുടെ സാരഥിനെ പെടുത്തേ, സാരഥി.
അവിടെ ഇതാണ്.
ആ
ഏ നിങ്ങളെന്നലെ കണ്ടില്ലല്ലോ.
തലയൊക്കെ നല്ല ഭംഗിയുള്ള തലയാണ്. അതുകൊണ്ട് നമ്മ ചെറിയ കാളയാണ് ഇപ്രാവശ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള കാള സെറ്റ് ചെയ്ത്. പിന്നെ അത് മാത്രമല്ല, എന്താ പറയല്, റേറ്റും കുറച്ച് കുറവാണ് എന്നാണ് തോന്നിയത്. നമ്മൾ മറ്റ് പല കാളകളെ അന്വേഷിച്ചതിനെക്കാട്ടി നല്ല റേറ്റ് കുറവിലാണ് അവരെ കിട്ടിയത്. അപ്പോൾ ദാ ഇനി വീണ്ടും വീണ്ടും നല്ല കാഴ്ചകൾ ഒരുപാടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ പിന്നെ നമ്മൾ ഈ കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ കാളകൾ അയക്കുന്നതും അതുപോലെ ലൈറ്റൊക്കെ എപ്പോഴും വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നതും ഉണ്ട്, വർക്ക് ചെയ്യാത്തതും ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അയ്യോ, അങ്ങനെയാണ്.
അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഏരിയയാണിത്.
ആടെ തിരക്കല്ല അറിയില്ലേ?
ഇതിലെ വലിയ വലിയ വണ്ടിയിലൊക്കെയാണ് സാധനങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഏരിയയാണിത് പറഞ്ഞല്ലോ. അതുപോലെ ഇവിടുത്തെ ഇവിടെ വരുന്നതിൽ ഏറ്റവും വലിയ കാളകളുടെ ഒരു കൂട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് ആ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നമ്മളെ റോട്ടും വന്ന് അമ്പലത്തേക്ക് കയറി വരുന്ന ഏരിയയാണിത്. ആ സൈഡിലേക്കാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി കാണിച്ചു തരാം. ഇതിന് മുന്നേ ഭയങ്കര ഭംഗിയാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അത് മാത്രം അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇല്ല, ആളുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് വണ്ടി നന്നായിട്ട് ബ്ലോക്കാവും. ഈ കാളനെ കൊണ്ടുപോകാൻ തന്നെ വണ്ടികൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഈ വണ്ടികൾ ഇഷ്ടം ഇങ്ങനെ ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മറ്റൊരു രാജാവ്, കാളകളിലെ രാജാക്കന്മാരെന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
പരിപാടി ഫുള്ളായിട്ട് കണ്ടപ്പോ
ഉണ്ടല്ലേ, നമ്മളെ പഴയ ഒരു കാള ഉണ്ടായിരുന്നു. പഴയതല്ല, ഒരു ഒരു സമയത്ത് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ടായിരുന്നു ബിഗ് ബി. ബിഗ് ബി എന്ന് പറയുന്ന കാളയാണ് ഈ നിൽക്കുന്നത്. ഇപ്പോൾ അതിനെക്കാട്ടി വലിയ സെറ്റപ്പോട് കൂടി ഒരുപാട് കാളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാം. എന്താ ഓരോ സാധനങ്ങൾ ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാളയാണ് ഇപ്പോൾ ഇവിടെ വന്നതിൽ എല്ലാവരും എല്ലാവരുടെ ആകർഷണമായിട്ട് നിൽക്കുന്ന ഒരു കാള എന്നതാണ്. കൂടുതൽ ആളുകൾ ഇതിന് ചുറ്റിപ്പറ്റിയാണ് നിന്നിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാളകൾ ഓരോന്നിനും ഓരോ ഭംഗിയാണ്. കണ്ടില്ലേ മറ്റൊരു കാള, അതിൻ്റെ ഇടയിലൊരു ചെറിയ കാള, നല്ല ഭംഗിയുള്ളൊരു കാളയാണ്. കൊമ്പും അതുപോലെ തലയൊക്കെ ഭയങ്കര നല്ലൊരു ഭംഗിയുള്ളൊരു കാളയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലേ, എന്ത് നല്ല ഹൈറ്റുള്ള സാധനം. അതുപോലെ നമുക്കിവിടെ കാണാനുള്ള മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ തീയാട്ട് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ ഒരു മെയിൻ പരിപാടിയാണ്.
എങ്ങനെ ചോദിച്ചു പോയിട്ട് ഞാൻ പോടാ.
അതായത് കനലാട്ടം. ഇത് ഞങ്ങളെ നാട്ടിലത്തെ ഒരു പ്രധാന വ്യക്തിയാണ്, നമ്മളെ വലിയൊരു സുഹൃത്തും കൂടിയാണ്. ഇത് കണ്ടില്ലേ, ഈ കനലൊക്കെ കെട്ടി വരുമ്പോഴത്തേന് ഏകദേശം ഒരു എട്ട് മണിയോട് അടുക്കും. ഇപ്പോൾ ഏകദേശം സമയം ഒരു ആറര മണിയാണ്. ഈ ജനങ്ങൾ കംപ്ലീറ്റ് ഒന്നര മണിക്കൂർ ഇനിയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പലർക്കും അറിയില്ല അത്രയും സമയമാകുമെന്നുള്ളത് ആ പരിപാടി ആരംഭിക്കാൻ. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ള പാടത്തുള്ള കുറച്ച് കച്ചവടങ്ങളാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടുത്തെ ഈ ഒരു അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ആലെന്ന് പറയുന്നത്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണിത്, ഈ കൊടി തൂങ്ങുന്നതും അത് തന്നെ ഒരു ഭംഗിയാണ്, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ അതാ ഈ കച്ചവടത്തിൻ്റെ ഏരിയയാണിത്. ഇവിടെ പല സംഭവങ്ങളുണ്ടാവും, മീൻ വരെ ഉണ്ടാവും ഇവിടെ. അതായത് പുഴ മീനുകളൊക്കെ ഉണ്ടല്ലോ, വളർത്തു മീൻ, അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും. ചട്ടികളൊക്കെയാണ് ഈ കാണുന്നത്. വിത്തുകൾ, അതുപോലെ തന്നെ കണ്ടില്ലേ സുഗന്ധം പരത്തുന്ന ഓരോ സംഭവങ്ങളാണ്. കയർ ഗ്രാമം ആലപ്പുഴ അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. നമ്മളെ പഴയൊരു പരിപാടിയാണ്. പണ്ട് തവളൊക്കെ ആയിരുന്നു ഇതിനുണ്ടായിരുന്നത്. അതൊക്കെ മാറ്റി കിളികളും പല ബിസിനസ്സല്ല പല സാധനങ്ങളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതാ മീനിൻ്റെ അടുത്തേക്കാണ് പോണത്.
അതായിരിക്കാം
ഇവിടെ മീനിവിടെ
വേണ്ട പോകുമ്പോ വരല്ല.
മീനില്ലേ? ഇതിലില്ലല്ലോ. ഇതിലുണ്ടോ? സാധനം ഇതിലുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ചാടിയതാ തോന്നണേ.
എന്താ വില ഇത്? അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
കിലോ അഞ്ഞൂറ്. മീൻ പൊടി എവിടെയുണ്ട് കണ്ണൻ. ഇടയിൽ ഇംഗ്ലീഷ് അലങ്കാര മത്സ്യങ്ങൾ. Good boy. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇഷ്ടം പോലെ ഹോട്ടലുകൾ കെട്ടിണ്ടാക്കി തരുന്നു. അതൊക്കെ പൊളിച്ചു കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകളുണ്ട്. പിന്നെ അതാ കുട്ടികൾക്ക് കളിക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളതുണ്ട്. പണ്ടിവിടെ ഈ മറ്റേ മരണക്കിണറിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഈ ഏരിയയിലൊക്കെ വണ്ടി നിർത്തിയിട്ടുന്ന ഏരിയകളാണ്.
ഇനി നമുക്ക് കാണാനുള്ളത് അതായത് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ആകർഷിക്കുന്ന കച്ചവട മേഖലയാണ്. വള, പൊട്ട്, മാല, കമ്മല്, ബാറ്റ്, പന്ത്, അങ്ങനത്തെ സാധനങ്ങൾ, വാവച്ചിക്കുട്ടി, അങ്ങനത്തെ ഏരിയയാണിത്. ഇതുപോലത്തെ രണ്ട് സെക്ഷൻ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇത് ഒരുപാട് കടകളുണ്ട്. ഭയങ്കര രസമാണ് ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് കാണാൻ. നമ്മളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളത് ഇങ്ങനെ കണ്ട് നടക്കുക.
നൂറ് രൂപ. വലിയ ബക്കറ്റ് നൂറ് രൂപ.
അത് നല്ലൊരു പരിപാടിയാണ്.
ഏതെടുത്താലും പത്ത്, ഇരുപത്, മുപ്പത്, അൻപത്.
ഏതെടുത്താലും പത്ത് ഇരുപത് മുപ്പത് മഹാ അത്ഭുതം.
കിച്ചൺ ടോൾസുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ അഞ്ചെണ്ണം നൂറ് രൂപ. മൂന്ന് കപ്പുകൾ അൻപത് രൂപ. മൂന്ന് മുറകൾ നൂറ് രൂപ.
വേണ്ട, കുട്ടികളെ പറ്റിക്കണ സംഭവങ്ങളാണ് ഇതൊക്കെ.
വലിയ ബക്കറ്റ് നൂറ് രൂപ.
ഇതൊക്കെ ഭയങ്കര വിലയാണ് ഇതൊക്കെ.
ഏതെടുത്താലും പത്ത്, ഇരുപത്, മുപ്പത്, അൻപത്.
അവരെ കച്ചവടത്തിന് ബാധിക്കാൻ വേണ്ടി പറയല്ല കേട്ടോ, അവരെ ഇതാക്കാൻ വേണ്ടി പറയില്ല.
കിച്ചൺ ടോൾസുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ അഞ്ചെണ്ണം നൂറ് രൂപ.
അപ്പോൾ ഭയങ്കര വില. ഒരു എന്താ പറയല്ലേ, സത്യം പറഞ്ഞാൽ ഒരു ഫാമിലിക്കൊന്നും ഇങ്ങനത്തെ പരിപാടിക്ക് വരാൻ ഭയങ്കര പ്രശ്നമാണ്.
മൂന്ന് കപ്പുകൾ അൻപത് രൂപ. മൂന്ന് മുറകൾ നൂറ് രൂപ. വലിയ ബക്കറ്റ് നൂറ് രൂപ.
ഇത് നമ്മളെ രവിയാണ്, ഇത് നമ്മളെ ഒരു കമ്പനിയാണ്, ഭയങ്കര ചങ്കാള്.
ഏതെടുത്താലും പത്ത്, ഇരുപത്, മുപ്പത്, അൻപത്. കിച്ചൺ ടോൾസുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ അഞ്ചെണ്ണം നൂറ് രൂപ.
അല്ല, പെണ്ണുങ്ങൾക്കും കുട്ടികളൊക്കെ മേടിച്ചോ? അതാണ് ഇജ്ജ് മേടിച്ചത്,
മൂന്ന് കപ്പുകൾ അൻപത് രൂപ.
ആ അനിയൻ്റെ കുട്ടി
മൂന്ന് മുറകൾ നൂറ് രൂപ.
ലൈവാ.
വലിയ
ലൈവ് തന്നെയാണ്.
ആ.
ബക്കറ്റ് നൂറ് രൂപ.
അപ്പൊ അവനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ പിന്നെ അടുത്തൊരു സെക്ഷൻ പൊരി, ജിലേബി, അങ്ങനത്തെ ഓരോ പരിപാടികൾ. നല്ലൊരു ഭംഗിയുള്ള കാള. അതാ ജാവ ജാവ. കാളൻ്റെ പേര് കിട്ടി. ഇതാണ് കിങ് ഓഫ് കുളുക്കല്ലൂർ. അപ്പം ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വലിയ പ്രത്യേകത ഒന്നുമല്ല, അത് വേങ്ങര ഉത്സവം ഉണ്ടായപ്പോൾ, വേങ്ങര അമ്മാഞ്ചേരിക്കാവിൽ ഉത്സവം ഉണ്ടായപ്പോൾ അവിടേക്ക് നമ്മളെ അന്ത്രപ്പാടാണത്, അവിടേക്ക് ഈ കാളനെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവർ ഈ കാളൻ്റെ ബാക്കിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നടക്കുന്നുണ്ട്. ഇതാ നമ്മളെ പിള്ളേരാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ബാബുവാ ബാബു ബാബു ഒന്നിട്ട് തിരിഞ്ഞാളാ. മൂച്ചി വീരാന്താ ബാബുവാ. ആ മതി മതി, അത്ര മതി. അതാണ് അതിന്റെ മലയാളി അല്ലേ? ഈ കാണുന്ന മലയാളി അല്ലേ? മലയാളി അറിയണ്ടാ? അപ്പൊ എത്ര മലയാളി വരാ, കായ് കുറെ ആവുമല്ലോ അപ്പൊ. അപ്പൊ അതാണ് സംഭവം. ഞാൻ പോയി, നമ്മളെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മളെ കാണാൻ ഏകദേശം പോകാനായി കേട്ടോ. ആ തലയൊക്കെ ഊരി ഫുള്ള് സെറ്റ് ആയിക്കണേ. ആ പോലെ നമ്മള് പോനാ. വല്ല പൈസ കൊടുത്താ? എടാ നിങ്ങളെ പൈസ കിട്ടിയാ?
എന്റെ മുതലാളിയുടെ പൈസ കിട്ടിയാ കൊടുത്തിട്ടില്ല. ആ മതി, നമ്മളെ അങ്ങനെ പറ്റിച്ച ആൾക്കാരല്ല. എന്നായിക്കോട്ടെ. അന്നാണെങ്കിൽ ഈ വെളിച്ചം കൊണ്ട് ഇത് കാണുന്നില്ല. ഓ നമ്മളെ കിങ്ങതാ എടുത്തു വന്ന കാള ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കച്ചവടങ്ങൾ, വീണ്ടും കച്ചവടങ്ങളുടെ പടയാണ് അമ്മച്ചൊക്കെ എടുത്തൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഇതൊരാഴ്ച നീണ്ടിരിക്കണ കച്ചവടമാവും കേട്ടോ. ഒരുവിധമൊക്കെ പരിപാടി കഴിഞ്ഞ് തുടങ്ങി ഇവിടെ. അതാ ജാവാ ജാവാ, എല്ലാവരും ഒരു ആയി പറഞ്ഞോളി. ഇതാ അതാ വേറൊരായി.
ഇതാ ഇത് വെറൈറ്റി രായ.
അതാണ് പൊന്മുണ്ടം. ഭയങ്കര ഡ്രസ് കോഡൊക്കെ ഇട്ട് ഭയങ്കര പരിപാടിയാണ്. ഓ ഉജാടുണ്ടേതാ. അപ്പൊ നമ്മളെ പരിപാടി ഏകദേശം പോകാനായിക്കണം, പിരിഞ്ഞ് പോകാനായിക്കണം. ഇവിടെ ഒരു ഒരു ആ രാവിലെ നീച്ചരുതില്ല. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അടുത്ത വർഷം വീണ്ടും വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെ കാണാത്ത പരിപാടി കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കിട്ടോ. രാത്രിയൊക്കെ വമ്പൻ പരിപാടി. അപ്പം അതിനേക്കാൾ വലിയൊരു സംഭവമായിട്ടുള്ള ഒരു പുലർച്ചെ. ആ എല്ലാവർക്കും നന്ദി, നമസ്കാരം.